ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാലോ? ക്ലീനിങ് തുടങ്ങുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷനാണ് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. എപ്പോഴും റൂമിൽ നിന്ന് തന്നെയാണ് ക്ലീനിങ് തുടങ്ങുന്നത്. ഇന്നും പതിവ് പോലെ തന്നെ റൂമിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മാറാലൊക്കെ തുടക്കണേണ്. മുകളിൽ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അത് എപ്പോഴും മാറാല നമ്മൾ തുടക്കണ കാരണം അങ്ങനെ അധികം മാറാലൊന്നും ഉണ്ടാകാറില്ല. എന്നാലും അതങ്ങനെ തുടക്കണേണ്. മുകളിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ഫ്ലോർ അങ്ങോട്ട് ക്ലീൻ ആക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഫ്ലോർ ക്ലീനാക്കി മുകളിലത്തെ പൊടികളൊക്കെ കളയണമെങ്കിൽ പിന്നെയും നമ്മൾ അടിക്കേണ്ടി വരും. അതുകൊണ്ട് മുകളിൽ നിന്ന് ആദ്യം ക്ലീനാക്കിയിട്ട് ഫ്ലോർ ക്ലീനാക്കലാണ് ഞാൻ ചെയ്യാറ്. ഇങ്ങനൊരു ക്ലീനിങ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇല്ലെങ്കിൽ ഒരു മനസമാധാനക്കുറവാണ്. അതുകൊണ്ട് എന്തായാലും ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് അടിച്ച് തൂത്ത് തുടക്കലൊക്കെ ഉണ്ടാകും. വീട്ടിലെവിടെ ക്ലീൻ ആക്കിയാലും അമ്മേൻ്റെ ടോയ്സ് എന്തായാലും ഉണ്ടാവും. അത് പെറുക്കി വെക്കലാണ് ഏറ്റവും വലിയ ചടങ്ങ്. വീട് ക്ലീൻ ആക്കണതിൻ്റെ ഒപ്പം തന്നെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അലക്കാനായിട്ട് ഇടണേണ്. ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ റൂമിനൊക്കെ ഒരു പുതുമയായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ബെഡ്ഷീറ്റ് മാറ്റാറുണ്ട് കേട്ടോ. ക്ലീനിങ് ഒക്കെ വളരെ ടൈം എടുത്ത് തന്നെ ചെയ്യണതാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ സ്പീഡ് കൂട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീഡിയോന് ഭയങ്കര ലെങ്ത്ത് കൂടും. അതുകൊണ്ടാണ് സ്പീഡ് കൂട്ടണേട്ടാ. അമ്നൂസ് എപ്പോഴും ബെഡിൽ കയറി തുള്ളിച്ചാടി കളിക്കലാണ് പതിവ്. അതുകൊണ്ട് എപ്പോഴും ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോഴും ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. വീട് വൃത്തിയാക്കണേക്കാൾ വീടിങ്ങനെ ഒരുക്കണതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ നമ്മൾ കുറേ സാധനങ്ങൾ കൊണ്ടൊന്നും ഒരുക്കാറില്ല. കാരണം കൊച്ചുള്ളത് കൊണ്ടാണ്. കൊച്ചു സാധനങ്ങളൊക്കെ എടുത്ത് നശിപ്പിക്കണോണ്ടാണ് ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാത്തത്. അതുകൊണ്ടിങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സംതൃപ്തി അടയലാണ് ഞാൻ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇതാ ഇപ്പുറത്തെ റൂമും ക്ലീൻ ആക്കാനായിട്ട് വന്നാക്കണേണ് കേട്ടോ. ഞാൻ ബെഡ്ഷീറ്റ് മറ്റേ റൂമിലെടുത്തപ്പോൾ തന്നെ ഇവിടെ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു, അലക്കാനായിട്ട് ഇട്ടാക്കണേണ്. അപ്പോൾ നമുക്കിനി ഇവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് വേണം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചു കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരിക്കലിങ്ങനെ സോഫയൊക്കെ മാറ്റിയിട്ട് അടിക്കൽ പതിവുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് സോഫയുടെ ഇടയിൽ അമ്നുവിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ എടുക്കണേണ്. കണ്ടില്ലേ, അമ്നുവിൻ്റെ കളിപ്പാട്ടമാണ് നിറച്ചതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുക്കണേണ്. അത് മാത്രമല്ല അതിൻ്റെ ഇടയിൽ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറാലൊക്കെ തുടച്ചിട്ട് അടിച്ച് ക്ലീൻ ചെയ്യണേണ്.
ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ചൂല് എനിക്ക് പണ്ടൊട്ടും കംഫർട്ടായിരുന്നില്ല കേട്ടോ. ആദ്യം ഇതെടുത്ത് അടിക്കാനായിട്ടൊക്കെ ഒരു പ്രയാസമായിരുന്നു. പക്ഷേ അത് അടിച്ചു തുടങ്ങിയ പിന്നെ ഇത് ഭയങ്കര സിമ്പിളാണ്. ഇപ്പോൾ വാങ്ങിക്കുമ്പോൾ മൊത്തം ഇങ്ങനത്തെ ചൂല് മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതില്ലാണ്ട് പറ്റാതെയായി. അടിക്കുമ്പോൾ നന്നായിട്ട് പൊടികളും എൻ്റെ മുടികളൊക്കെ കിട്ടണുണ്ട്. പക്ഷെ വീഡിയോയിൽ അതത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ലെന്നുള്ളൂ. ടേബിൾ എപ്പോഴും ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഡിഷ് വാഷൊക്കെ ഇട്ട് കഴുകണതാണ്. അതുകൊണ്ട് നമുക്ക് ടേബിൾ വൃത്തിയാക്കാനായിട്ട് നിൽക്കണ്ട. എപ്പോഴും എല്ലാ ദിവസവും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ നമ്മൊന്ന് ഡിഷ് വാഷൊക്കെ ഇട്ട് തുടക്കുകയാണെങ്കിൽ ടേബിൾ എപ്പോഴും നീറ്റായിട്ട് കിടക്കും. മാത്രമല്ല നല്ല സ്മെല്ലുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച വേസ്റ്റൊക്കെ അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വൃത്തികെട്ട സ്മെല്ലായിരിക്കും. അത് നമുക്കത് മനസ്സിലാവില്ല. പുറത്തുനിന്ന് ഒരാൾ നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോഴായിരിക്കുള്ളൂ അങ്ങനെയൊക്കെ സ്മെല്ലുണ്ടാവണത്. അപ്പോൾ എപ്പോഴും നമ്മൾ ടേബിൾ എപ്പോഴും ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയിടാനായിട്ട് നോക്കാം. പെരയൊക്കെ എല്ലായിടത്തും അടിക്കുമ്പോൾ എനിക്ക് അടുക്കളയിൽ അത്രയ്ക്ക് പണി ഉണ്ടാവാറില്ല. കാരണം ഞാൻ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ അപ്പം തന്നെ അടുക്കളയിൽ കൗണ്ടർ ടോപ്പൊക്കെ ഡിഷ് വാഷൊക്കെ ഇട്ട് കഴുകി ഫ്ലോറൊക്കെ ഒന്ന് അടിച്ചൊക്കെ എടുക്കും. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ അങ്ങനെ അധികം പണി ഉണ്ടാവില്ല. അടുക്കള നീറ്റായിട്ട് കിടക്കുമ്പോൾ തന്നെ വലിയൊരു മനസ്സമാധാനമാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ അടുക്കളയാണ് നീറ്റാക്കി ഇടാറ്. പണികളൊക്കെ കഴിയണില്ല, പണികളൊക്കെ കഴിയാൻ ഭയങ്കര ടൈം എടുക്കണേ എന്നൊക്കെ പറയണവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം തന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ എന്തായാലും ഫുഡ് ഉണ്ടാക്കണമല്ലോ രാവിലെ. അപ്പോൾ രാവിലെ തന്നെ ഫുഡും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെയൊക്കെ കാര്യങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മൾ അടുക്കള അങ്ങോട്ട് നീറ്റാക്കി ഇടുകയാണെങ്കിൽ ആ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പകുതി മുക്കാ പണികളും കഴിയും. പിന്നെ നമുക്ക് വീടൊന്ന് അടിച്ച് വാരി ഇട്ടാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കത് എടുക്കാനും തോന്നും. അടുക്കള നല്ല നീറ്റാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്കത് എടുക്കാനായിട്ട് തോന്നും. മറ്റുള്ള പണികളൊക്കെ സിമ്പിളായിട്ട് തീർക്കാനായിട്ട് തോന്നും. ആദ്യം തന്നെ അടുക്കള അങ്ങോട്ട് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ തന്നെ നമ്മുടെ മിക്ക പണിയും കഴിഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ റൂമൊക്കെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട് വന്നാക്കിയാണ്. അപ്പോൾ എൻ്റെ ഒപ്പം അമ്നു വന്നിട്ടുണ്ട്. അമ്നു ഇതാ പതിവ് പോലെ ബെഡിൽ കയറിയിരുന്ന് കളിക്കണേണ്. അമ്നുവിന് ഞാനിങ്ങനെ കുറേ ടൈമൊക്കെ പണിയെടുക്കണതൊന്നും ഇഷ്ടമല്ല. അവൻ്റെ അടുത്തിരുന്ന് കളിക്കണതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് അവനിപ്പോൾ പിണങ്ങി കിടക്കണേണ്, അവൻ്റെ അടുത്ത് കളിക്കാൻ വന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ എന്താ അവനെയും കൊണ്ട് പോയിരിക്കണേണ് കുറച്ച് നേരം. അപ്പം ഞാൻ എന്താ വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണേണ്. വാഷ് ബേസിൻ ക്ലീൻ ആക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മളതിന് ചുറ്റുമൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കണം. അതിൻ്റെ മൂലകളിലൊക്കെ ചെറുതായിട്ട് പൊടികളൊക്കെ ഇട്ടിരിക്കും. അപ്പം നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ എല്ലായിടത്തൊക്കെ ഒന്ന് തുണി വെച്ച് തുടച്ച് കൊടുക്കണേണെങ്കിൽ നല്ല നീറ്റായിട്ട് ഇരിക്കും എല്ലായിടത്തും. അപ്പോൾ അതങ്ങനെ ചെയ്യണതാണ്. നമ്മൾ എത്ര തുടച്ചാലും പൊടികളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വരും എല്ലായിടത്തും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ഒന്ന് എല്ലായിടത്തൊക്കെ നോക്കിയൊക്കെ ഒന്ന് തുടച്ചെടുക്കണമെങ്കിൽ എല്ലായിടത്തും നീറ്റായിട്ട് ഇരിക്കും.
ഞാൻ മിറർ തുടച്ച് കൊടുക്കണത് ന്യൂസ് പേപ്പർ വെച്ചാണ് കേട്ടോ. ന്യൂസ് പേപ്പർ വെച്ച് തുടക്കുമ്പോൾ നല്ല പുതിയതുപോലെ ഇരിക്കും ഗ്ലാസ്സൊക്കെ. അതുകൊണ്ട് ന്യൂസ് പേപ്പർ വെച്ച് തുടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുന്ന ഈ മോപ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ മോപ്പ്. നമുക്ക് മൂലകളിലൊക്കെ നല്ല ഈസി ആയിട്ട് തുടച്ചെടുക്കാനായിട്ട് പറ്റും. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മോപ്പ് ചെറുതായിരുന്നു, അതുകൊണ്ട് തന്നെ കുറേ ടൈം എടുക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു പെരയൊക്കെ തുടക്കുമ്പോൾ. ഇത് വെച്ച് തുടച്ചപ്പോൾ സ്പീഡിൽ തുടച്ചൊക്കെ എടുക്കാനായിട്ട് പറ്റി. പെരയൊക്കെ തുടക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ അമ്നുവിന് എന്തെങ്കിലുമൊക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ടും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണുണ്ട്. അമ്നുവിന് ഇടയ്ക്ക് അങ്ങനെയാണ്, ഞാനെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന് വാശിയായിരിക്കും ഭയങ്കരമായിട്ടും. അവനെന്തെങ്കിലുമൊക്കെ ചെയ്തൊക്കെ കൊടുത്ത് ഞാൻ അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം എന്നൊക്കെ ഉള്ള വാശിയാണ്. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കി അവൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കുകയാണ്. വീടൊക്കെ ക്ലീനാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ദിവസം എന്തായാലും നമ്മൾ അടുക്കളയിലും പുറത്തേക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനാക്കാനായിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് ആസ്വദിച്ചിട്ടൊക്കെ പണിയൊക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.